പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെ ദുരന്തത്തിൻ്റെ കാലത്ത് ലീഗ് കൊടുത്തിട്ടുള്ള അന്നം മുടക്കിയിട്ടുള്ള അവിടുത്തെ സഖാക്കൾ ഇന്നിതാ ലീഗ് കൊടുക്കുന്ന വീട് മുടക്കാനായിട്ട് കേരളക്കരയിൽ വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഈ കള്ളപ്രചരണം ഇപ്പോൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നത് ആരാ? കൂമഞ്ചലിയിൽ. ഏത് കൂമഞ്ചലിയിൽ? സ്വന്തം സഹോദരൻ്റെ മകനെ പണിക്ക് കയറ്റിയിട്ട് പ്രതിസന്ധിയിലായിട്ട് മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട കൂമഞ്ചലിയിൽ. അങ്ങനൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടാ. എങ്ങനെ പറയണമെന്നറിയോ? ഈ പറയുന്ന ക്വാളിഫിക്കേഷനിൽ അമെൻമെൻറ്റ് വരുത്തിയിട്ട് ഓനക്ക് ഇല്ലാത്തതും ഉള്ളതുമായ സർട്ടിഫിക്കറ്റ് ഉണ്ട് പറഞ്ഞ് ഓൻ അവിടെ കുത്തിക്കയറ്റിയിട്ട് അഭിമാനം എന്ന് പറയുന്നത് കയറ്റിയോനക്ക് ഉണ്ടായതുകൊണ്ട് ഓൻ കിട്ടിയ ശമ്പളം പോലും തിരിച്ചു കൊടുത്തിട്ടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൈ മേലൊക്കെ ഉയർത്തിയിട്ട് ദിക്കറും സലാത്തും ചൊല്ലിയിട്ട് അതിൻ്റെ മറവിൽ ഓന് ഒരു നല്ലവനാണെന്ന് തെളിയിക്കാൻ നോക്കിയിട്ട് ലോകായുക്ത കാല് തൂക്കി നിലത്തടിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മന്ത്രിസ്ഥാനം പോയിട്ടുള്ള കൂമഞ്ചലിയിൽ ഇപ്പോൾ വന്നിട്ട് ലീഗിൻ്റെ പിരിവ് സുതാര്യമല്ല എന്നും ലീഗ് കട്ടിട്ടുണ്ടെന്നും പറയുന്ന ഇതേ ഇടതുപക്ഷക്കാരൻ്റെ കള്ളപ്രചരണം എടുത്ത് പ്രചരിപ്പിക്കണ നാണവും മാനവും കെട്ട ആ ഒരു അല്പൻ എന്ന് പറയുന്ന ആ ഒരു ജലീലുണ്ടല്ലോ, ഓൻ്റെ പ്രചരണം ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട്. ഈ അന്നം മുടക്കുകൾ പറയുന്ന ആരോപണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് ഇരട്ടി വിലക്ക് അവിടെ സ്ഥലം വാങ്ങിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രചരണം? ലീഗ് ആ സ്ഥലം വാങ്ങിച്ചിട്ട് മാസങ്ങളായി. ഈ മാസങ്ങളായിട്ട് ലീഗ് സ്ഥലം മേടിച്ച കാര്യത്തെക്കുറിച്ച് ഇന്ന് വരെ ഒരു പ്രചാരണമോ കാര്യങ്ങളോ ഇല്ല. എന്നാൽ 750-ന് മുകളിലുള്ള കോടി മുക്കി നക്കി അമുക്കിയതിൻ്റെ ചോദ്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഉന്നയിച്ചിട്ട് പൊതുജനങ്ങളും നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും അത് കൃത്യമായി ഗവൺമെൻറ്റിനോട് ചോദിക്കൽ തുടങ്ങിയിട്ട് ഗവൺമെൻറ് പ്രതിസന്ധിയിലായപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു കള്ളപ്രചരണം പടച്ചുവിട്ടിട്ട് അത് പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞിട്ട് ആ കള്ളത്തെ സത്യമാക്കാൻ ശ്രമിക്കുന്ന ഗീബൽസൻ തന്ത്രം ഈ പറയുന്ന ഈ ഇടതുപക്ഷക്കാർ ഇപ്പോൾ പടച്ചുവിടുന്നത്. കേരളക്കര കണ്ടതിലെ ഏറ്റവും സുതാര്യമായിട്ടുള്ള പിരിവ്. കാരണം ഒരു ആപ്പ് രൂപീകരിച്ചിട്ട് ആ ആപ്പിൽ എത്ര ഇൻബോണ്ടഡ് ആയിട്ട് എത്ര പൈസ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് എത്ര പൈസ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴും അന്നും ഇന്നും അവൈലബിൾ ആയിട്ടുള്ള ഇത്ര സുതാര്യമായൊരു പിരിവ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അങ്ങനെ ഉണ്ടായിട്ടും ലീഗിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം പച്ചക്കള്ളം പടച്ചുവിടുന്ന നിങ്ങളുടെ ആ ഒരു ജാള്യത, നിങ്ങളുടെ സർക്കാർ പ്രതിസന്ധിയിലായിട്ടുള്ള ജാള്യത മറക്കാൻ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ ചോറ് തിന്നാൽ മാത്രം മതി എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. എടാ കൂമഞ്ചലിയിലെ ചെയ്യാൻ പറ്റുന്ന കാര്യം ലീഗ് പറയുള്ളൂ, പറഞ്ഞ കാര്യം ലീഗ് ചെയ്തിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് പണ്ട് മുസഫർ നഗറിലെ ഇതേപോലെ ലീഗ് പിരിച്ച് കട്ട് മുക്കി നക്കി എന്ന് പറഞ്ഞ അതേ നാട്ടിൽ ലീഗ് വീടെടുത്തെടുത്ത് അവിടെ ഒരു സെറ്റപ്പ്, ആ നാട് കാണാത്ത ഫെസിലിറ്റി അവിടെ ഉണ്ടാക്കി കൊടുത്ത്. അതുപോലെ തന്നെ കവളപ്പാറയിലെ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളുടെ പൈസ മുക്കി നക്കി ലീഗ് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയിട്ടുള്ള നീ അതേ നാട്ടിൽ ലീഗ് സുതാര്യമായിട്ട് വീടങ്ങോട്ട് എടുത്തു കൊടുത്ത് മാതൃകയായി. അപ്പോൾ ഈ പഠിച്ചോ, അത്ര തന്നെ ഉള്ളൂ ഞങ്ങൾക്ക് വയനാടും. വയനാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ പറയണ്, ഞങ്ങൾ അവിടെ അങ്ങനെ വീടെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. ഞങ്ങളാ വീട് കൊടുത്തിട്ട് ഒരാണ്ട് കഴിഞ്ഞിട്ടേ ഇടതുപക്ഷത്തിൻ്റെ വീട് നിങ്ങൾ കൊടുക്കുകയുള്ളൂ, കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നുള്ളത് ഇപ്പോൾ ഒന്ന് സൂചിപ്പിക്കുകയാണ്. മിസ്റ്റർ ജലീൽ, നീ അഴിമതിക്കാരനാണെന്ന് മുസ്ലിം ലീഗുകാർ പറഞ്ഞ് അത് ഞങ്ങൾ തെളിയിച്ച് അതിൻ്റെ ഭാഗമായിട്ട് മന്ത്രിസ്ഥാനം പോയി നഷ്ടപ്പെട്ടിട്ട് കേരളത്തിൽ ഒരുത്തനും വേണ്ടാത്ത കോലത്തിൽ ഇന്ന് AKG centre അടിച്ചു വരുന്ന കോലത്തിലേക്ക് നീ പോയി. അതേപോലെ ഞങ്ങൾ അഴിമതി നടത്തി എന്നുള്ള പരാമർശം നീ പറഞ്ഞ് ചങ്കൂറ്റമുണ്ടെങ്കിൽ നീ ഒന്ന് തെളിയിക്ക്. നീ തെളിയിച്ച് കേരളക്കരത്തിലെ ജനങ്ങൾക്കത് കാണിച്ചു കൊടുക്ക്. നീ അത് തെളിയിച്ച് കാണിക്കുന്നതിന് മുമ്പ് ആ ഒരു സമുച്ചയം ഞങ്ങളിവിടെ കെട്ടിപ്പൊക്കിയിട്ട് അത് മാതൃകയാക്കിയിട്ട് കേരളക്കരയിൽ കാണിച്ചു കൊടുക്കും. അതാണ് ലീഗ്. ചെയ്യാൻ പറ്റുന്നതേ ലീഗ് പറയുള്ളൂ, പറഞ്ഞ കാര്യം ലീഗ് ചെയ്യുകയും ചെയ്യും. ജലീലേ, നിന്നെ ഞങ്ങൾ എമ്പുരാൻ സിനിമയിലെ മുന്നേ ആയിട്ടേ കണ്ടിട്ടുള്ളൂ. കൂടെ നിന്നിട്ട് സമുദായത്തിനെ ഒറ്റുകെടുക്കുന്ന ആ സിനിമയിലെ മുന്ന, അതിന് മേലെ ഒന്നുമില്ല.